എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ നേരത്തെ ഇതുപോലെ മുഖാമുഖം കണ്ടിട്ട് കുറേ ദിവസമായില്ലേ? കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തിരിക്കണം, അതുകൊണ്ടാണ് സ്ക്രീൻ റെക്കോർഡിൽ തന്നെ എടുക്കുന്നത്. പിന്നെ ഇങ്ങനെ എടുക്കുന്നത് ബുദ്ധിമുട്ട് ആയതുകൊണ്ടല്ല, എന്നാലും ചില ദിവസം വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് ഒരുമിച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മുഖം കാണിച്ച് ഇപ്പം എടുക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് വീഡിയോ മുഖം കാണിച്ച് എടുക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറയുന്നത്, നമുക്ക് യൂട്യൂബ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ആൾക്കാരാണല്ലേ. നമ്മൾ യൂട്യൂബിൽ നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് എന്തെങ്കിലും വീഡിയോയിലെ ഓഡിയോ നമുക്ക് കേൾക്കാൻ സാധിക്കുമോ? ഇല്ല അല്ലേ? അതിനുവേണ്ടി നമുക്ക് യൂട്യൂബിൻ്റെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടി വരും. എന്നാൽ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് യൂട്യൂബിൻ്റെ മാത്രമല്ല, ഞാൻ പറയുന്ന ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ യൂട്യൂബിൻ്റെ മാത്രമല്ല, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ ഏത് ആപ്ലിക്കേഷൻ്റെ ഓഡിയോയും നിങ്ങൾക്ക് സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓഡിയോ മാത്രം കേൾക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അപ്പോൾ welcome to MK choice YouTube channel and welcome to Devahari YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിൻ്റെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇന്ന് ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ഫോണിൽ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ നമ്മൾ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടുകൊണ്ട് ഇരുന്നാൽ അതിൻ്റെ ഓഡിയോ മാത്രം നമുക്ക് കേട്ടാൽ മതി. അതായത് സ്ക്രീനിൽ കാണണ്ട, ഓഡിയോ മാത്രം കേട്ടാൽ മതി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അതിന് നമുക്ക് യൂട്യൂബിൽ നിന്ന് ഡയറക്റ്റ് അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ, സ്ക്രീൻ ഓഫ് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീമിയം പർച്ചേസ് ചെയ്യേണ്ടി വരും. എന്നാൽ ഞാൻ ഈ പറയുന്ന ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സോഷ്യൽ മീഡിയയിലും സ്ക്രീൻ ഓഫ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ആ വീഡിയോയുടെ ഓഡിയോ മാത്രം കേൾക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു ഹോം സ്ക്രീനൊക്കെ കാണിക്കുക. അത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
ശേഷം സ്റ്റാർട്ട് എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഇവിടെ ഒരു പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യം വരും. അത് ഡിസ്പ്ലേയുടെ പെർമിഷനാണ്. അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വരുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഇതുപോലെ ആപ്ലിക്കേഷൻ തേടി കണ്ടുപിടിച്ചതിന് ശേഷം ഈ ബട്ടൺ അലോ ബട്ടൺ ഒന്ന് അലോ ചെയ്ത് കൊടുത്താൽ മതി. ശേഷം ഒരു പരസ്യം വരും. ഇനി നമുക്ക് ഇവിടെ സ്റ്റാർട്ട് എന്ന ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ സംബന്ധമായിട്ട് അലോ കൊടുക്കാൻ വരും. നിങ്ങൾ വേണമെങ്കിൽ അലോ കൊടുക്കുക, അല്ലെങ്കിൽ don't hello കൊടുത്താലും മതി, എന്നാലും വർക്ക് ചെയ്യും. എന്നിട്ട് അത്രേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു ഐക്കൺ ഇവിടെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിൽ തന്നെ ഈ ഐക്കൺ കാണാൻ സാധിക്കും. ഇനി ഞാനൊരു യൂട്യൂബിൽ നിന്നൊരു വീഡിയോ പ്ലേ ചെയ്യാണ്. ഏത് വീഡിയോ വേണോ നമുക്ക് പ്ലേ ചെയ്യാം.
Hello, welcome back to YouTube channel.
ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് ജസ്റ്റ് ആ ഗിയർ ഐക്കണിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ സ്ക്രീനിൽ ലോക്കായിട്ടുണ്ട്. നമുക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ വീഡിയോയിൽ എന്താണ് പറയുന്നത് എന്നുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് കേൾക്കുന്നുണ്ട്. നമുക്ക് വളരെ ക്ലിയറായിട്ട് തന്നെ കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഇങ്ങനെയാണ് ആ വിധം എന്ന് പറയുന്നത്. നമുക്ക് എത്ര വേണോ ഇങ്ങനെ സ്ക്രീന് ഓഫ് ചെയ്തിട്ട് നമുക്ക് വീഡിയോയുടെ ഓഡിയോ മാത്രം കേൾക്കാം. ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അൺലോക്ക് അടിച്ചാൽ മതി. അത് ഉടനെ തന്നെ അൺലോക്ക് ആവുന്നതാണ്. ഇനി ഞാൻ വേറെ ഒരു സോഷ്യൽ മീഡിയയിൽ കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഞാൻ ആ ഗിയർ ഐക്കണിൽ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലുള്ള ഓഡിയോയും അതുപോലെ തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നത്. വീണ്ടും ആ അൺലോക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺലോക്ക് ആവുന്നതാണ്. പിന്നെ ഈ ഐക്കൺ നിങ്ങൾക്കൊരു ശല്യമാകണമെന്നുണ്ടെങ്കിൽ ആവശ്യ സമയത്ത് മാത്രം ഉപയോഗിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സ്റ്റോപ്പ് കൊടുക്കുക. അപ്പോൾ ആ ഐക്കൺ അവിടെ നിന്ന് പോകുന്നതാണ്. നമുക്ക് ആവശ്യ സമയത്ത് മാത്രം അത് ഇങ്ങനെ ഇതുപോലെ സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഐക്കൺ വീണ്ടും വന്നു കഴിഞ്ഞു. ആവശ്യമില്ലെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് കൊടുത്താൽ ആ ഐക്കൺ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണാതെ ഓഡിയോ മാത്രം, യൂട്യൂബിൽ മാത്രമല്ല നിങ്ങൾക്ക് വിവിധ സോഷ്യൽ മീഡിയയിലും അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം രണ്ട് ചാനലിലെ ബെല്ലൈക്കൺ അവിടെ കാണാൻ സാധിക്കുന്നത് രണ്ട് പ്രസ് ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.